പ്രിയമുള്ളവരെ, മഹാപരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവായുടെ മുന്നൂറ്റി നമ്മുടെ കോതമംഗലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നലെ ഈ വിളംബര റാലിയുടെ ഔപചാരികമായിട്ടുള്ള ഫ്ലാഗ് ഓഫ് കേരളത്തിന്റെ ആദരണീയനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറ് നിർവഹിച്ചു. ഇപ്പോൾ കോതമംഗലത്ത് എത്തിച്ചേരുമ്പോൾ കോതമംഗലത്തിന്റെ പ്രിയപ്പെട്ട M L A Shri Antony John, അതുപോലെ തന്നെ മതമൈത്രി
ഇന്നലെ രാവിലെ തിരുവനന്തപുരത്ത് നിന്നും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ വിപുലമായ ആലോചനകൾ നടത്തുകയും അതിൻ്റെ തുടർച്ചയിൽ ഓരോ ദിവസവും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അത് മാലിന്യ നിർമ്മാർജ്ജനമടക്കം. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് പെരുന്നാൾ കൊണ്ടാടിയിട്ടുള്ളത്. എല്ലാ വകുപ്പുകളുടെയും, പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ വർഷം.
ഇന്ന് അതിൻ്റെ വിപുല വിപുലമായ യോഗം ചേർന്ന് നമ്മളിവിടെ എത്തിച്ചേർന്ന ആളുകൾക്ക് കൊടുക്കേണ്ട സഹായങ്ങളെല്ലാം ഓരോ കൊല്ലവും നമുക്ക് വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി പരിശോധിച്ച് തുടർന്ന് നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളൊക്കെ അവലോകനം ചെയ്ത് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ നമ്മൾ ചെറുവള്ളിയിൽ നടന്ന യോഗം പോലെ തന്നെ നമ്മൾ കോതമംഗലം നഗരസഭയ്ക്കകത്ത് ആ യോഗം ചേർന്നുകൊണ്ട് ഫെസ്റ്റിവൽ ഏരിയയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പെരുന്നാൾ നമുക്ക് ഗംഭീരമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് എല്ലാ ജില്ലകളിൽ നിന്ന് വരുന്ന വിളംബര ജാഥയുടെ ആദ്യത്തെ വിളംബര ജാഥ തിരുവനന്തപുരത്ത് നിന്ന് വിളംബര ജാഥ ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് ഈ പ്രാവശ്യത്തെ ഈ ഈ പെരുന്നാളിൻ്റെ പരിപാടികളെല്ലാം തന്നെ വളരെ വിശദമായ രീതിയിലൊക്കെ നടത്തത്തക്ക രീതിയിലുള്ള അറേഞ്ച്മെന്റ്സാണ് ചെയ്തിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള വിളംബര ജാഥ അറേഞ്ച് ചെയ്യുന്ന ഭാഗമാണ് ഇന്നിപ്പോൾ ആദ്യമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
നമുക്ക് പറയാം, നമ്മുടെ പള്ളിയുടെ നമ്മുടെ ഓർമ്മ പെരുന്നാൾ ഓരോ വർഷവും അനുദിനം ഭംഗിയാക്കി കൊണ്ട് നടക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ദൗത്യം. അതാണ് നമ്മുടെ സന്തോഷം.
ഈ സന്ദർഭത്തിൽ ഈ വിളംബര യാത്രയ്ക്ക് നൽകിയ നൽകിയ സ്വീകരണം ഹാർദവമായി സ്വീകരിക്കുന്നു. എല്ലാവർക്കും പെരുന്നാളിന് വേണ്ട പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി പറഞ്ഞ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു.
കോതമംഗലം തീർത്ഥാടന വിളംബര റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ലെബനോന്റെ കാലുകൾ പരിശുദ്ധന്മാരെ നിങ്ങൾ ആരംഭിച്ച തീർത്ഥയാത്രയ്ക്ക് നേതൃത്വം നൽകിയ കോതമംഗലം ചെറിയ പള്ളിയുടെ പ്രിയപ്പെട്ട ബേസിൽ ഇട്ടിയാനിക്കലച്ചൻ, പള്ളിയിൽ നിന്ന് ചുമതലപ്പെടുത്തിയ പള്ളിയുടെ ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ട ആനച്ചിറയിൽ എൽദോസേട്ടൻ, അതുപോലെ തന്നെ പാറയ്ക്കൽ വിൻസെന്റ്, അതോടൊപ്പം യാത്രയിൽ നമ്മുടെ ഈ ഇതിന് നേതൃത്വം കട്ടക്കനാൽ എൽദോസ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ഇതിനെ നേതൃത്വം നൽകിയ പള്ളിയുടെ പ്രിയപ്പെട്ട എല്ലാവരോടുമുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്. ഒത്തിരി കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് പരിശുദ്ധ ബാവായുടെ മുന്നൂറ്റി മുപ്പത്തൊമ്പതാമത്തെ പെരുന്നാളിൻ്റെ കോതമംഗലം തീർത്ഥാടനത്തിൻ്റെ വിളംബര റാലി അതിനകത്ത് ആത്മാർത്ഥമായി സഹകരിച്ച ബഹുമാനപ്പെട്ട അച്ഛനോടും പള്ളി കമ്മിറ്റി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളോടും അതിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരോടും ആനച്ചിറ എൽദോസേട്ടൻ, പാറയ്ക്കൽ വിൻസെന്റ്, അതുപോലെ കട്ടക്കനാൽ എൽദോസ്, ഈ യാത്രാ സംഘത്തിൽ കൂടെ പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും പേരുകൾ എടുത്തു പറയുന്നില്ല. എല്ലാവരെയും പരിശുദ്ധ ബാവായുടെ കാവലും കോട്ടയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പരിശുദ്ധ ബാവായുടെ എല്ലാ അനുഗ്രഹങ്ങളും അവരുടെ കുടുംബത്തിന് നേരുകയാണ്. പ്രിയമുള്ളവരെ, അടുത്ത ഞായറാഴ്ച പതിനഞ്ചാം തീയതി ഓണത്തിൻ്റെ അന്ന് നമ്മൾ എളംകുളം സൂനോറ പള്ളിയിൽ നിന്ന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന വിളംബര റാലി ആരംഭിക്കുന്നു. അതിനകത്ത് പോകാനുള്ള ആളുകളെല്ലാം പേര് കൊടുത്ത് ആ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകണമെന്ന കാര്യം അറിയിക്കുന്നു. ഏറ്റവും ബഹുമാനപ്പെട്ട ജോസ് തച്ചേക്കുടി അച്ഛനാണ് ആ വിളംബര റാലി എറണാകുളത്ത് നിന്ന് ആരംഭിക്കുന്ന വിളംബര റാലിക്ക് നേതൃത്വം നൽകുന്നത്. അച്ഛനുമായി ബന്ധപ്പെട്ട് അതിനെ ചുമതലപ്പെട്ടിട്ടുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ആ കാര്യങ്ങൾ ഭംഗിയായി തീർക്കണമെന്ന് അറിയിക്കുകയാണ്. സമയം.